നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുണ്ട് ഞെട്ടങ്ങയുടെ ഔഷധത്തെക്കുറിച്ച് അറിയാനാണ്. വളരെ നല്ലൊരു ഔഷധമാണ് ഞെട്ടങ്ങ. ഈ ഷുഗറുള്ള രോഗികൾക്ക് വളരെ നല്ലതാണ്. അതുപോലെ നമ്മുടെ രക്തത്തിൽ അണുക്കൾ കമ്മിയാണെച്ചാൽ അതിനും നല്ലൊരു മരുന്നാണ് ഞെട്ടങ്ങ. ഇവിടെ ഒരു മരമുണ്ട് ഞെട്ടങ്ങയുടെ. ഇതാണ് ഞെട്ടങ്ങ, അറിയാലോ. ഇതിപ്പോൾ കായില്ലേ, കായ ആവുന്നുള്ളൂ. നമുക്ക് കുറച്ച് കായുള്ള മരം ഒന്ന് കാണാം. അതിന് ശേഷം നമുക്കിതിനെക്കുറിച്ച് പറയാം.
ഇതാട്ടോ ഞെട്ടങ്ങ. ഇത് വളരെ നല്ലൊരു മരുന്നാണിത്. ഇതിവിടെ JCB മണ്ണ് പോരുന്നുണ്ട്, അതുകൊണ്ട് ആ സൗണ്ട് നന്നായിട്ടുണ്ടാവും. അറിയാലോ, വളരെ നല്ലൊരു മരുന്നാണിത്. സൂപ്പർ മരുന്നാണ്. ഇത് ഏക്കർ കണക്കിന് ആളുകൾ കൃഷി ചെയ്യുന്നുണ്ട് ഈ സാധനം. ഇതാണ് ഞെട്ടങ്ങ, കണ്ടോ? ഇതിവിടെ തൊടിയിലൊക്കെ നിൽക്കുന്നുണ്ട്. ഇവിടെ JCB മണ്ണ് കോരുന്നുണ്ട്, അതുകൊണ്ട് അതിൻ്റെ സൗണ്ട് നന്നായിട്ടുണ്ടാവും കേട്ടോ. ഇത് നല്ല കയ്പായിരിക്കും, പക്ഷെ പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരമായിരിക്കും ഇത്. കണ്ടോ, ഈ തൊടുവിൽ ഒരുപാട് നിൽക്കുന്നുണ്ട്. ഇവിടെ പഴുത്ത പോലെ കാണുന്നുണ്ട്. ഇത് വളരെ നല്ല മരുന്നത് കേട്ടോ.
ഈ പറിച്ചെടുത്ത് നമ്മളൊന്നും ചെയ്യേണ്ട, അതുപോലെ കഴുകുക. ഇത് നല്ല കയ്പായിരിക്കും കേട്ടോ. അതുകൊണ്ട് ഷുഗറിൻ്റെ അളവ് നിങ്ങൾ ചെക്ക് ചെയ്തതിന് ശേഷം ഇതിങ്ങനെ കഴിക്കാവൂ കേട്ടോ. എന്നിട്ട് ഇതുപോലെ കഴിക്കുക. പാവക്കട അതേ കയ്പാ. ഇതൊക്കെ അടിച്ചു നോക്കുക. ഇതാ വെള്ളം കുടി. ഇതുപോലെ ഇറക്കി കൊടുക്കുക. ഷുഗറൊക്കെ വളരെ നല്ലതാണ്. നമ്മുടെ രക്തത്തിലെ അണുക്കളൊക്കെ കമ്മിയാച്ചാൽ അതിനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വ്യത്യസ്തമായ വീഡിയോ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ നമസ്കാരം.